ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടായിരുന്നു മുന്നോട്ടുള്ള വിജയം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, 3 വിമാനത്താവളവും 50 വിമാനങ്ങളുള്ള ഒരു കൊച്ചുമിടുക്കൻ 8ാം ക്ലാസ്സുകാരൻ. നിങ്ങൾക്ക് വിശ്വാസമില്ല അല്ലേ? എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ. എനിക്കും വിശ്വാസമില്ല, പക്ഷേ വിശ്വാസം അതാണല്ലോ എല്ലാം. മലപ്പുറം AR Pookkor നഗറിൽ അഷറഫ് ഷമീറ ദമ്പതികളുടെ മകൻ ഇഷാൽ ഷെരീഫിന് ഉണ്ടാക്കുന്നതാണ് ഈ വിമാന ഭ്രാന്ത്. ഭ്രാന്ത് എന്നല്ല, ആ കൊച്ചു കുട്ടിയുടെ മനസ്സിൽ ഉദിച്ചിട്ടുള്ള ഒരാശയം. ആ കുട്ടി അത് തനിക്ക് കഴിയുന്ന വിധത്തിലുള്ള വിമാനങ്ങൾ ഉണ്ടാക്കുകയും അതുപോലെ വിമാനത്താവളങ്ങൾ പിന്നെ നിർമ്മിക്കുകയും ചെയ്തു. അവൻ്റെ ഭാവനയ്ക്കനുസരിച്ചായിരുന്നു അവൻ്റെ ഓരോ കലാപ്രകടനവും. അപ്പോൾ നിങ്ങൾ ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. വിമാനം ഉണ്ടാക്കുന്നത് മാത്രമല്ല, വിമാനത്തെക്കുറിച്ച് വിശദീകരണം നൽകാനും പിന്നെ ഇഷാൽ ഷെറീഫിന് കഴിയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു 8ാം ക്ലാസ്സുകാരൻ ഇങ്ങനെയൊരു കാര്യം ചെയ്യണമെങ്കിൽ എത്രത്തോളം അവന് അതേക്കുറിച്ചുള്ള ഒരു അറിവ് അവൻ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചുമിടുക്കനാവട്ടെ. ഇന്നത്തെയും എൻ്റെയും നിങ്ങളുടെയും ഒരു ബിഗ് സല്യൂട്ട് ആ കൊച്ചു സഹോദരന് നമുക്ക് നൽകാം. ആ കൊച്ചു ബാലനോട് ചോദിച്ചപ്പോൾ ബാലൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് പൈലറ്റ് ആവാനാണ് ആഗ്രഹം എന്നാണ്. അവന് കൊച്ചിലെ തന്നെ ചെറിയ ചെറിയ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അതെല്ലാം സഫലീകരിക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. 31,000 സബ്സ്ക്രൈബുള്ള ഒരു യൂട്യൂബ് ചാനലും കൂടി ഈ കൊച്ചു ബാലനുണ്ട്. അപ്പോൾ ഇവൻ്റെ മെയിൻ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ബാപ്പയും ഉമ്മച്ചിയും ഇവൻ്റെ ബന്ധുക്കാരും തന്നെയാണ്. അപ്പോൾ ആ ഒരു കൊച്ചു ബാലൻ്റെ കുറച്ച് സംഭാഷണം നമുക്ക് കേൾക്കാം. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.